ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പോകുന്നത് ഒരു കൊഴുവ കറിയാണ്. കൊഴുവ എന്ന് പല നാടുകളിലും പറയപ്പെടുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നെത്തോലി എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരിലാണ് ഈ മീനൊക്കെ അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ നെത്തോലി എന്നാണ് പറയുന്നത്. സിമ്പിളായി ഒരു നെത്തോലി കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 10 ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞെടുക്കുക. 6 കഷ്ണം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. അതുപോലെ 4ഓ 5ഓ പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് എടുത്തോണം. നമ്മൾ അല്ലാതെ പിരിയ മുളക് പൊടിയും ഇടുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ള പച്ചമുളകാണ്. നമ്മൾ മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് 3 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചട്ടി നല്ലതായിട്ട് ചൂടായതിന് ശേഷം വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഇനിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറി ഒരുവിധം വഴണ്ട് വരുന്ന സമയം നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് പച്ചമുളക് നെടുകെ പിളർന്നത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലും താഴെ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചട്ടി കരിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി ഈ പൊടികളൊക്കെ ഇടുമ്പോൾ. 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിരിയ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഒന്ന് വഴറ്റുക. പൊടികളെല്ലാം ഏകദേശം ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ തക്കാളിയാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്നുകൂടെ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ഏകദേശം ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുന്ന സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണാണ് ഉപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാ തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് ഈ അരപ്പൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി അനുവദിക്കുക. അപ്പോൾ അരപ്പൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. 1 കപ്പ് കതുപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് 2 കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ അരപ്പും പുളിയും എല്ലാം നല്ലതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ശരിക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുവ അല്ലെങ്കിൽ നെത്തോലി ഇട്ട് കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ഇതിനകത്തിൽ ഒരുപാട് ചാറായാൽ അത്രയും ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളമാണ്, നമ്മൾ 1.5 കപ്പ് വെള്ളം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഈ മീനെല്ലാം പറക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ചാറ് എല്ലായിടത്തും ആയിക്കോളും. ഇനി നമുക്ക് അടപ്പ് വെച്ച് അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിക്കാം. ഒരുപാട് ഫ്ലെയിം ഇട്ട് കൊടുക്കണ്ട, ആ ആവിക്കകത്തിൽ തന്നെ ഇരുന്ന് ഇത് പെട്ടെന്ന് വേവുന്ന മീനാണല്ലോ നെത്തോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം വെന്ത് കഴിയും, ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കഴിയും. ഇനി നമുക്ക് 1/4 സ്പൂണിലും താഴെ ഉലുവ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊടിച്ചത് ഇപ്പോൾ ഈ സമയം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു കതുപ്പ് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒരു 1/2 സ്പൂണ് ഒഴിച്ചു കൊടുത്താൽ അത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് കൊഴുവായ കറി വെച്ച് എടുക്കാം. നെത്തോലി കറി നല്ല നല്ല ടേസ്റ്റുള്ള ഒരു നെത്തോലി കറി
കറി വെച്ചതാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
വീണ്ടും വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു വിഭവമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.